പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഇന്ന് the crime story ചർച്ച ചെയ്യുന്നു ഇന്ത്യ രാജ്യം കേട്ട് കേൾവിയില്ലാത്ത ഒരു കൊലപാതക കഥയെക്കുറിച്ച്. കാര്യം ഇങ്ങനെയാണ്. ഭർത്താവുമായി വഴക്കിട്ട് ഭാര്യ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് ഗുരുമൂർത്തി എന്ന് പറയുന്ന ഒരു റിട്ടയർഡ് മിലിറ്ററിക്കാരൻ പോലീസിന് നൽകിയ മൊഴി. അന്വേഷണത്തിടെ സംശയം തോന്നിയ പോലീസ് ഗുരുമൂർത്തിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് അരും കൊലയുടെ വിവരങ്ങൾ പുറത്തുവരുന്നത്. രാജ്യം കേട്ട് കേൾവിയില്ലാത്ത ഒരു കൊലപാതകം. കാഞ്ചൻബാഗിലെ ഒരു സ്ഥാപനത്തിൽ സുരക്ഷാ ജീവനക്കാരനായി ജോലി ചെയ്യുകയാണ് ഗുരുമൂർത്തി. വാക്കുതർക്കത്തിന്റെ ദേഷ്യത്തിലാണ് കൊല നടത്തിയതെന്ന് ഗുരുമൂർത്തി സമ്മതിക്കുന്നു. ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം തെളിവുകൾ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ശരീരം വെട്ടിമുറിക്കുന്നത്. മൃതദേഹം ടോയ്ലറ്റിൽ വെച്ചാണ് കഷ്ണങ്ങളാക്കി വെട്ടിമുറിക്കുന്നത്. ശരീരഭാഗങ്ങൾ പൂർണ്ണമായും എല്ലിൽ നിന്ന് വേർപെടുത്തിയ ശേഷം കീടനാശിനി തളിച്ച് പ്രഷർ കുക്കറിലാക്കി വേവിക്കുന്നു. ഇത്തരത്തിൽ ഇറച്ചിയും എല്ലും 3 ദിവസം വേവിച്ചതായാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പിന്നാലെ ബാഗിലാക്കി സമീപത്തെ തടാകത്തിൽ ഉപേക്ഷിക്കുന്നു. ഗുരുമൂർത്തി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് തടാകത്തിൽ പരിശോധന നടത്തിയെങ്കിലും ഇതുവരെ ശരീരഭാഗങ്ങളൊന്നും കണ്ടെത്താനായില്ല. ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെ വലിയൊരു സംഘം തടാകത്തിൽ പരിശോധന നടത്തുന്നുണ്ടെന്ന് മീർപേട്ട് ഇൻസ്പെക്ടർ നാഗരാജു പറയുന്നു. ഗുരുമൂർത്തി സ്വയം കുറ്റം ഏറ്റുപറയുകയായിരുന്നുവെന്ന് LB Nagar DCP പറഞ്ഞു. അതുകൊണ്ട് തന്നെ യുവതിയുടെ മരണം പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. മറ്റു വശങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൊലപാതകം ഇതുവരെ ഉറപ്പിച്ചിട്ടില്ലെന്നും സത്യം കണ്ടെത്താൻ അന്വേഷണം നടക്കുകയാണെന്നും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നു. 13 വർഷം മുമ്പാണ് ഗുരുമൂർത്തിയും മാധവിയും വിവാഹിതരാകുന്നത്. 5 വർഷമായി വെങ്കടേശ്വര കോളനിയിലാണ് ദമ്പതികൾ താമസിക്കുന്നത്. 2 മക്കളുമുണ്ട്. കൊല നടന്ന ദിവസം മക്കൾ ഗുരുമൂർത്തിയുടെ സഹോദരിയുടെ വീട്ടിലായിരുന്നു. മാധവിയെ കാണാനില്ലെന്ന കഥ ഉണ്ടാക്കിയതും യുവതിയുടെ രക്ഷിതാക്കളെ അറിയിച്ചതും ഗുരുമൂർത്തി തന്നെയാണ്.
യുവതിയെ കാണാനില്ലെന്ന കേസായി തന്നെയാണ് പരാതി ഇപ്പോൾ പരിഗണിക്കുന്നതെന്നും കൊല നടത്തിയതിനുള്ള തെളിവുകൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നും മേർപേട്ട് SHO K Nagaraju അറിയിക്കുന്നു. ഇത്തരത്തിലൊരു കൊലപാതകം ഇദ്ദേഹം നടത്താനുണ്ടായ സാഹചര്യം വെറും ഒരു വാക്കുതർക്കമോ? ഒരു അരും കൊല ചെയ്തതിനു ശേഷമുള്ള ശരീരഭാഗങ്ങൾ വെട്ടിനുറുക്കി വേവിക്കുന്നത് ഇന്ത്യ കാണാത്ത ഒരു കൊലപാതകം. ഇത്രയും ദാരുണമായ കൊലപാതകത്തിൽ കൃത്യമായി അന്വേഷണം നടത്തുകയും ഇതിൽ കൃത്യമായി പ്രതികളെ കൊണ്ടുവരികയും ചെയ്യും. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ക്രൈം സ്റ്റോറിയിൽ എപ്പിസോഡുകളായി ഈ കൊലപാതകത്തിന്റെ വിവരങ്ങൾ ഞങ്ങൾ പങ്കുവയ്ക്കും. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.